നമസ്കാരം. നമുക്കറിയാം, ഒരു അനൂപടി നടന്നു എന്നുള്ളത് നമുക്കറിയാം. അതായത് എവിടെയാണ് അനൂപടി എന്ന് ചോദിച്ചാൽ പുതിയ കുമ്മനടിയൊക്കെ കഴിഞ്ഞു, കുമ്മനടിയുടെ കാലം കഴിഞ്ഞു, രാജീവടി കഴിഞ്ഞു. രാജീവടി കഴിഞ്ഞ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടന വേദിയിൽ എല്ലാവരും എത്തുന്നതിന് മുമ്പ് തന്നെ ആ പിന്നെ പന്തലുകാരൻ അവിടുന്ന് പന്തൽ പണിയും കഴിഞ്ഞ് കസേര പിടിച്ചിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ അവിടെ കയറിയിരിക്കുന്നത് കണ്ടു. അത് രാജീവ് ജി ആയിരുന്നു. അങ്ങനെ രാജീവടിയായി മാറി. മെട്രോയിൽ കയറിയിരുന്ന് കുമ്മനടി അങ്ങനെയുണ്ടായി. തുടർന്ന് രാജീവടി വന്നു. പെട്ടെന്ന് ആ രാജീവടി അധികം നിലനിൽക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അവസാന അലയൊലികൾ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പെട്ടെന്ന് തന്നെ ഒരു അനൂപടിയും കൂടി ഉണ്ടാകുന്നു. നാണംകെട്ട ഒരു ഇടപാടായി പോയി, പറയാതിരിക്കാൻ കഴിയില്ല. നാണക്കെ നാണം കെട്ട എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ ഷമ്മി, കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയുടെ ഡയലോഗ് കടമെടുത്തു കഴിഞ്ഞാൽ മോശം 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 അഭിപ്രായം എന്ന് പറയുന്ന പോലെയാണ്. കാരണം ആ കന്യാസ്ത്രീ അമ്മമാരുടെ, അതായത് ജയിൽ മോചിതരായ കന്യാസ്ത്രീ അമ്മമാരുടെ സഹോദരൻ റോജി ജോണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ ക്യാമറയുടെ മുന്നിലേക്ക് പെട്ടെന്ന് ഓടി പ്രത്യക്ഷപ്പെടുന്ന ഒരാൾ അനൂപ് അനൂപ് ആന്റണി പെട്ടെന്ന് കയറി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ക്രെഡിറ്റ് ഞങ്ങളുടേതാക്കുന്നു. ക്രെഡിറ്റ് ഞങ്ങളുടേതാക്കി ഉൾക്കൊണ്ടുകൊണ്ട് അപ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മറിച്ച് ചെയ്തു, മറ്റേ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് അങ്ങ് ഇടിച്ചു കയറി കുത്തി കുലം കുത്തി ഒഴുകുന്ന സമീപനം. ഇതിനെ കൃത്യമായി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുമ്മനം രാജശേഖരന്റെ മെട്രോ യാത്രയേക്കാൾ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടന ദിവസത്തെ കസേരകളിയേക്കാൾ എനിക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെട്ട പുതിയ തരത്തിൽ ന്യൂ ജനറേഷൻ അടി തന്നെയായിരുന്നു അനൂപടി. ഇത്രയ്ക്കും ഒരു ഒരു തന്ത്രപരമായ നീക്കം നടത്തിയ ഒരാൾ തന്നെയാണ് അനൂപ് ആന്റണി. പലപ്പോഴും അനൂപ് ആന്റണി അവിടെ പോയിട്ട് ഈ പിന്നെ അവിടെയുള്ള പിന്നെ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയുമായി ചർച്ചയൊക്കെ നടത്തി ഫോട്ടോയൊക്കെ എടുത്തിട്ട് വന്നിട്ട് അന്നൊരു പത്രസമ്മേളനം വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ കൃത്യമായി വളരെ പൊളൈറ്റായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചാ കൊള്ളാം, ബി ജെ പിയിൽ മണ്ടത്തരം പറയാത്ത ഒരാളെങ്കിലും ഇനി ഉണ്ടാകുമല്ലോ എന്ന് കരുതിയപ്പോഴാണ് അവിടെ തെറ്റുപറ്റിപ്പോയത്. കാര്യം ലോകത്തുള്ള ബി ജെ പിക്കാരല്ല, ലോകത്തെന്ന് പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ രാജ്യത്തുള്ള ബി ജെ പിക്കാരെല്ലാം ഏറെക്കുറെ ഒരേ അവസ്ഥയിൽ അല്ലെ ഒരേ തോണിയിൽ സഞ്ചരിക്കുന്നവരാണ് എന്ന് കഴിഞ്ഞ ദിവസത്തെ അനൂപടി കണ്ടപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടു. അനൂപടിയിൽ എന്നിട്ട് കുമ്മനം രാജശേഖരൻ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കുമ്മനം രാജശേഖരൻ ഹൃദയബന്ധത്തെക്കുറിച്ചും ഞങ്ങൾ ക്രിസ്ത്യൻ സമൂഹവുമായി വളരെ ഹൃദയബന്ധത്തോടു കൂടിയാണ് ഞങ്ങൾ പെരുമാറുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ബി ജെ പിക്ക് എല്ലാ കാലത്തും ഞങ്ങൾ ഒരു അടുപ്പമുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മാധ്യമപ്രവർത്തക അവിടെ കൊണ്ട് ചോദിച്ചു, അപ്പോൾ ഇനിയും ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും അറസ്റ്റ് ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ ആ അതെങ്ങനെ എനിക്ക് പറയാൻ കഴിയും? ഇതൊക്കെയാണ് ബി ജെ പിയുടെ നിലപാട്. ബി ആവശ്യമില്ലാത്തത് പറയരുത്. അതായത് നിലപാടുകൾ എന്ന് പറയുമ്പോൾ അവിടെ ബി ജെ പി സംസ്ഥാനങ്ങളിൽ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇനിയും ഇത്തരത്തിലുള്ള അക്രമം നടക്കും എന്ന് പറയാ, അല്ലെങ്കിൽ അറസ്റ്റ് നടക്കും എന്ന് പറയാനുള്ള ചങ്കുറപ്പ് ഒന്നുകിൽ കാണിക്കണം.
ഇല്ലെങ്കിൽ അങ്ങനെ നടക്കില്ല എന്ന് പറയാനുള്ള, ഇനി മേലിൽ അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് പറയാനൊരു ഉറപ്പുണ്ടാകണം. ഇത് രണ്ടുമില്ല. അതിപ്പോ എനിക്കെങ്ങനെ പറയാൻ കഴിയും? പിന്നെ എന്തിനാണ് ഈ തുടർ അതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള ഹൃദയബന്ധത്തെക്കുറിച്ചും ആത്മാർത്ഥമായ ബന്ധത്തെക്കുറിച്ചും ഒക്കെ വാതോരാതെ പ്രസംഗിച്ചത്, ഗീർവാണം അടിച്ചത്? മോശമല്ലേ? മോശം തന്നെയാണ്, മോശം തന്നെയാണ്. ഇനിയിപ്പോ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയിൽ നമ്മുടെ കേരളത്തിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചത്? അവർക്ക് ആ പിന്നെ ജാമ്യമൊക്കെ അനുവദിച്ചു, ആ രണ്ട് കന്യാസ്ത്രീ അമ്മമാര് പുറത്തേക്കെത്തി. പക്ഷെ ബി ജെ പിയിൽ കലഹമൊടുങ്ങുന്നില്ല. ഇതിന്റെ ക്രെഡിറ്റ് ആരേറ്റെടുക്കും? ഇപ്പോ ക്രെഡിറ്റ് റോജി ജോൺ പിന്നെ റോജി ജോണിൽ നിന്ന് ഇങ്ങനെ തട്ടിയെടുത്തു. ആര്? അനൂപ് ആന്റണി എന്ന് പറയുന്ന അനൂപടിച്ച് അനൂപടിച്ച് ഈ സാധനം തട്ടിയെടുത്തു. അപ്പൊ അറസ്റ്റ് ചെയ്തതിന്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നൊരു ചോദ്യമില്ലേ? അതായത് അറസ്റ്റ് ചെയ്തത് കൊണ്ടാണല്ലോ ജാമ്യത്തിൽ എടുക്കേണ്ടി വന്നത് സ്വാഭാവികമായും. അപ്പൊ ആരാണ് അറസ്റ്റ് ചെയ്യിച്ചത് എന്ന് ചോദിച്ചാൽ ബി ജെ പി അല്ലേ അറസ്റ്റ് ചെയ്യിച്ചത്? ബി ജെ പിയുടെ മുത തലമുതിർന്ന നേതാക്കന്മാരെ, ബജ്രംഗ് ദളിന്റെ നേതാക്കന്മാരല്ലേ ഈ പറയുന്ന നമ്മുടെ കന്യാസ്ത്രീ അമ്മമാരെ അറസ്റ്റ് ചെയ്യിച്ചത്? അതെ. അപ്പോ എങ്ങനെയാണ് ഒന്ന് ബി ജെ പി തന്നെ അറസ്റ്റ് ചെയ്യിക്കുക, ബി ജെ പി തന്നെ റിലീസ് ചെയ്യിക്കുക, ബി ജെ പി തന്നെ പുറത്തേക്ക് കൊണ്ടുവരിക? പ്രതിഷേധത്തെക്കുറിച്ച് എന്ത് എന്ത് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അതെങ്ങനെയാ ഇവിടെ ഈ പറയുന്ന ക്രൈസ്തവ സഭകൾ ഈ കന്യാസ്ത്രീ അമ്മമാരെ നടത്തിയ പ്രതിഷേധത്തിനിടയിൽ ഈ പറയുന്ന Jamaat-e Islami, S D P I തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾ നുഴഞ്ഞു കയറി എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ടെന്നേ ഇവിടെ കേരളത്തിൽ. ആരാണ് എന്ന് ചോദിച്ചാൽ ആ ആളിന്റെ പേര് ഷോൺ ജോർജ് എന്നായിരിക്കും. പി അതായത് ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന് പറയുന്ന പി സി ജോർജിന്റെ സ്വന്തം പുത്രൻ, സ്വന്തം ചോര. ആ ചോരയാണ് പറഞ്ഞത്. എന്താ ഈ എവിടേക്കാണ്? കണ്ണൂര്, തലശ്ശേരി സ്ഥലങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളുക. അതായത് ഷോൺ ജോർജ് എവിടെയൊക്കെയാണ് ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ കടന്നു കയറി നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒന്ന് തലശ്ശേരി, കണ്ണൂര്, കോഴിക്കോട്, പിന്നെയോ കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി തുടങ്ങിയ പ്രദേശങ്ങൾ. ഈ സ്ഥലങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയും അവിടുത്തെ ഒരു വോട്ട് ബാങ്ക് സിസ്റ്റം ഒക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കും. എങ്ങനെയായിരിക്കും അവിടെ തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ടാവുക? പറഞ്ഞിട്ടുള്ളത് കൂടുതലും ക്രിസ്തീയ വിശ്വാസികൾ കൂടുതലുള്ള പ്രദേശങ്ങളാണ്. ഇപ്പൊ തിരുവല്ലയാണെങ്കിലും അതോടൊപ്പം തന്നെ കോട്ടയമാണെങ്കിലും അങ്കമാലിയാണെങ്കിലും അതോടെ പത്തനംതിട്ടയാണെങ്കിലും മാനന്തവാടിയിൽ പിന്നെ കുറച്ചധികം മുസ്ലിങ്ങളും ഉണ്ട് എന്ന് നമുക്ക് കണക്കാക്കാം. അപ്പൊ ഇങ്ങനെ കണ്ണൂര് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കണ്ണൂർ ഒരു ഇടതുപക്ഷ ചായ്വുള്ള പ്രദേശമാണ്, കണ്ണൂർ, തലശ്ശേരി തുടങ്ങിയവ. പിന്നീട് ഇങ്ങോട്ട് ക്രൈസ്തവ സഭകൾ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികൾ ധാരാളമായുള്ള പ്രദേശങ്ങൾ. ഇവിടെയെല്ലാം ഈ പറയുന്ന പോലെ എസ് ഡി പി ഐക്കാരും അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമികളും, അതായത് തീവ്രവാദികളെല്ലാം കൂടെ നുഴഞ്ഞു കയറി ഈ സമരത്തെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ഷോൺ ജോർജിന്റെ അവസ്ഥ. അതായത് സഭക്കാരല്ല സമരം ചെയ്തത്, പകരം ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്. അല്ലെങ്കിൽ അച്ഛനും മോനും പണ്ട് മുതലേ തന്നെ മുസ്ലിങ്ങളോട് എന്തോ ഒരു ഐത്തമുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പിന്നെ ഈ പറയുന്ന തരത്തിൽ അവർക്കൊരു ഒരു അസ്വസ്ഥതയുണ്ട്. അവരെല്ലാം തീവ്രവാദികളാണ്. അതോ അതോടൊപ്പം തന്നെ ഇനിയിപ്പോ എസ് സുരേഷ് എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവുണ്ട്, എസ് സുരേഷ്. എസ് സുരേഷിനോട് ബി ജെ പിയിലെ എസ് സുരേഷിനോട് ചോദിച്ചപ്പോൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കന്യാസ്ത്രീകൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പാർട്ടിക്ക് അറിയില്ല എന്ന് പറയുന്നു. ഇത് പാർട്ടി പിന്നെ എന്തിനാണ് ഈ അനൂപടി നടത്തിയത്? കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പാർട്ടിക്ക് അറിയില്ല. പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് പറയുന്നത് എസ് സുരേഷ്. അദ്ദേഹം പറയുന്ന വാചകം എന്താണ്? അപ്പൊ ഇവര് കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പാർട്ടിക്ക് അറിയില്ല എന്ന് വെച്ചാൽ തീർത്തും അവര് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പാർട്ടി വിശ്വസിക്കുന്നു, ബി ജെ പി വിശ്വസിക്കുന്നുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ ബി ജെ പിക്കുള്ളിൽ തന്നെ ശക്തമായ നിലയിൽ ഈ അമ്മമാർക്കെതിരെ, ക്രൈ ഈ കന്യാസ്ത്രീ അമ്മമാർക്കെതിരെ ഒരു വികാരമുണ്ട്. അതില്ല എന്ന് നിഷ്കളങ്കമായി എത്രത്തോളം പറഞ്ഞാലും അത് പലരുടെയും വായിൽ നിന്ന്, ഈ ഇതൊരു പിന്നെ അറബിക്കഥ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ മുഖത്ത് എത്ര അതിവിനയം വാരിക്കോരി തേച്ച് വെച്ചാൽ ഉള്ളിൽ കിടക്കണ ഫ്രോഡ് ചിലപ്പോൾ പുറത്ത് പെട്ടെന്ന് വന്നു പോകും എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ എന്ന് പറയുന്ന പോലെയാണ്. എത്രത്തോളം നിങ്ങൾ അതിനെ തലോടി സന്തോഷിപ്പിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികളെല്ലാം ഞങ്ങളുടെ പിന്നെ സഹോദരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചാലും ഉള്ളിൽ കിടക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് പുറത്തേക്ക് വരും. ആ വിചാരധാരയുടെ ആ ഒരു സാധനം, ആ ഒരു ഔട്ട്കം എന്തായാലും നിങ്ങളുടെ പുറത്തുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് കന്യാസ്ത്രീകൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പാർട്ടിക്ക് അറിയില്ല എന്ന് പറയുന്നു. കേസിന്റെ മെറിറ്റിലേക്ക് പോയിട്ടില്ല. എന്തുകൊണ്ടാണ് കേസിന്റെ മെറിറ്റിലേക്ക് പോവാഞ്ഞത്? അവരെപ്പോഴും പറയാം, എസ് സുരേഷിന്റെ വാചകങ്ങളാണ്, കേസിന്റെ മെറിറ്റിലേക്ക് പോയിട്ടില്ല, അവരെ മോചിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം എന്ന് പറയുന്ന ആ ഒരു ചു ഇടുങ്ങിയ കാര്യത്തിലേക്ക് പോയി. കേസിന്റെ മെറിറ്റിലേക്ക് പോയിട്ട് വേണ്ടേ ഇവരെ രക്ഷിക്കാൻ, രക്ഷപ്പെടുത്താൻ? അപ്പൊ അതായത് എന്താണ് ഇവിടെ രാഷ്ട്രീയ ലാക്ക് മാത്രമാണ്. കന്യാസ്ത്രീ അമ്മമാര് കുറ്റം ചെയ്തിട്ടുണ്ട്, അവരെ രക്ഷിക്കുക മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം, അത് ഞങ്ങൾ നേടിയെടുത്തു. അപ്പം ഈ കൊണ്ടുപോയി വളർത്തിയത് കൊന്നത് നീയേ ചാപ്പ എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തതും അവരെ മോചിപ്പിച്ചതും ബി ജെ പി എന്നുള്ള തലത്തിലേക്ക് വരുന്നു. പക്ഷെ ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾക്കറിയില്ല, കുറ്റം ചെയ്തിട്ടുണ്ടാകാം എന്നല്ലേ അതിന്റെ അർത്ഥം. അതോടൊപ്പം തന്നെ രാജീവ് ഇത് കേസിന്റെ മെറിറ്റിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല എന്ന് വെച്ചാൽ ഇവര് നിഷ്കളങ്കരല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് കന്യാസ്ത്രീ അമ്മമാര് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പാർട്ടി ഇപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നു എന്നാണ് അർത്ഥം. ഇനി അതോടൊപ്പം മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. എന്തുകൊണ്ട് ബി ജെ പി ഇങ്ങനെ ഇരട്ടത്താപ്പ് കളിക്കുന്നു, രണ്ട് മുഖം കളിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് ബജരംഗദളാണ് ഈ കാര്യത്തിൽ, അതായത് പിന്നെ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ബജരംഗദളാണ് ഇവർക്കെതിരായി പ്രധാനമായും പരാതി ഉയർത്തിയിരിക്കുന്നത്, ഇവരെ ആക്രമിച്ചത്. അതായത് ഇവരെ ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കും, അതായത് ബലാത്സംഗം ചെയ്യും എന്ന് വരെ പീഡി പറഞ്ഞ് പീഡിപ്പിച്ചുകൊണ്ടാണ് മൊഴി മാറ്റിച്ചത് എന്ന് അവരുടെ മൊഴി തന്നെ വന്നിട്ടുണ്ട്. എന്ത് ക്രൂരതയാണെന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഒരു മൂന്ന് പെൺകുട്ടികളെ ഗ്രൂപ്പായിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്യും നിങ്ങൾ മൊഴി മാറ്റി പറഞ്ഞില്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എത്രത്തോളം തരംതാണ നിലയിലേക്കാണ് ഈ ബി ജെ പിയുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ സംഘപരിവാർ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തെ കൊണ്ട് എത്തിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്ക് എന്ന് വരെ പറഞ്ഞുകൊണ്ടാണ് ആ ആ പെൺകുട്ടികളെ കൊണ്ട് മൊഴി മാറ്റിച്ചത്. അപ്പോൾ അത്ര വരെ ഭീഷണി ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യം. അപ്പൊ അങ്ങനെ പറഞ്ഞ ബജ്രംഗ് ദളിനും വി എച്ച് പിക്കുമെല്ലാം ഈ പറയുന്ന ബി ജെ പിയുടെ ഈ നിലപാടിനോട് കടുത്ത അതൃപ്തിയുണ്ട്. ആർ എസ് എസിനും താല്പര്യമില്ല. കാര്യം എന്താ? ഇതെല്ലാം ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന അല്ലെ ഒരു ഒരമ്മ പറ്റ മക്കളാണ്. ഇവരുടെ എല്ലാ ചിന്താഗതി ക്രിസ്ത്യൻസ് ഞങ്ങളുടെ ശത്രുക്കളാണ്, ഗോൾവർക്കർ എഴുതി വെച്ചിരിക്കുന്നതാണ് യാഥാർത്ഥ്യം. വിചാരധാരയിൽ പറഞ്ഞിരിക്കുന്ന ആഭ്യന്തര ശത്രു തന്നെയാണ് ആര്? ക്രിസ്ത്യ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്. ആ മുസ്ലിം രണ്ട് എമ്മും ഒരു സിയും, അതായത് മാർക്സിസ്റ്റും മുസ്ലിമും ക്രിസ്ത്യാനിയും അവരുടെ ആഭ്യന്തര ശത്രുക്കളാണ്. അവരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണല്ലോ ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഇപ്പോഴത്തെ നിലപാടിനോട് ആർ എസ് എസിനും ബി ബി എച്ച് പിക്കും താല്പര്യമില്ല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു നേതാവ് ഇവിടെ കിടന്നുകൊണ്ട് കാണിച്ചു കൂട്ടിയതും പറഞ്ഞത് ഒരു വിഷജന്തു വിഷം വമിപ്പിക്കുന്ന വാചകങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് ശശികല എന്ന് പറയുന്ന ഒരു നേതാവ് അല്ലേ? അത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവിൽ ബി ജെ പിക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിട്ടില്ല. ഇത് വെറും ഒരു രാഷ്ട്രീയ ലാക്ക് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഒരു നീക്കമാണ്. ആർ എസ് എസിന് എതിർപ്പുള്ളത് കൊണ്ട് തന്നെയാണ് എം ടി രമേശും കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ കാര്യമായി വാതുറക്കാഞ്ഞത്. നമുക്കറിയാം, നാളിതുവരെയായി സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടോ? ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ വായിൽ നിന്നും വീണതാകട്ടെ അങ്ങേ അറ്റത്തെ മണ്ടത്തരവും. അപ്പോ ഇങ്ങനെ തന്നെ തന്നെയുമല്ല, ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് അവരെ മോചിപ്പിക്കുന്നതുമായി അതായത് ഭിന്നിപ്പിലേക്ക് പോകുന്നു. അതായത് ക്രൈസ്തവ ഈ പറയുന്ന നമ്മുടെ കന്യാസ്ത്രീ അമ്മമാരെ അവിടെ നിറക്കിയതുമായി ബന്ധപ്പെട്ടും കൃത്യമായ ഒരു മുന്നൊരുക്കങ്ങളോ പാർട്ടിയിൽ ചർച്ചകൾ നടന്നിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളും അയാളുടെ കൂടെ നിൽക്കുന്ന കുറേയധികം ആൾക്കാരും ചേർന്ന് ഒറ്റയ്ക്കെടുത്ത് ചില തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നു തുടങ്ങിയ ഒരു സ്ഫോടനാത്മകമായ അന്തരീക്ഷം ബി ജെ പിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ആർ എസ് എസിനെയും ബജ്രംഗ് ദളിനെയും വി എച്ച് പിയെയും എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന മറ്റൊരു വിഭാഗം ഇവിടെയുണ്ട്. എം ടി രമേശ് അടക്കമുള്ള നേതാക്കന്മാര്, കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാർക്ക് ഇതൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല. അവരാ പറയുന്ന ആർ എസ് എസിന്റെ തത്വങ്ങളിലും ബജ്രംഗ് ദളിന്റെയും വി എച്ച് പിയുടെയും തത്വങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു സ്ഫോടനാത്മകമായ സാഹചര്യമാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ കന്യാസ്ത്രീ അമ്മമാരോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനൂപടി പോലെയുള്ള തരംതാണ നെറികെട്ട വൃത്തികെട്ട രാഷ്ട്രീയ നാടകത്തിന്റെ പ്രധാന കാരണം എങ്ങനെയെങ്കിലും ഈ പറയുന്ന അവരുടെ മനസ്സിൽ, അതായത് സഭക്കാരുടെ മനസ്സിലുണ്ടായ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ആ ധാരണയെ മാറ്റിയെടുത്തൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി വെക്കണം എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ ഏ ക്രിസ്തീയ സ്നേഹം കൊണ്ടോ ഇവരുടെ നിലവിലുള്ള അവരുടെ ആ ഒരു വിചാരധാരയിൽ നിന്ന് മാറിപ്പോയിട്ടോ ഒന്നും അല്ല. അവർക്ക് എങ്ങനെയെങ്കിലും വോട്ട് പിടിക്കണം, അവരെ ഒപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കുക. ഇത് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു സംസ്ഥാന അധ്യക്ഷന്റെ ചുമതല അല്ലെങ്കിൽ തീരുമാനം. ഇതനുസരിച്ചായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക. എങ്കിലും പറയാനുള്ളത്, സഭക്കാര് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സഭക്കാര് തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നത് ആരാണോ അവർക്കൊപ്പം നിൽക്കുക. ഈ പറയുന്ന അനൂപടി കണ്ട് നിങ്ങൾ വിശ്വസിക്കരുത്, അത് അങ്ങേയറ്റത്തെ മണ്ടത്തരമാണ്. അനൂപ് കുമ്മനം രാജശേഖരനും അവരുടെ രാജീവ് ചന്ദ്രശേഖരനും തൊട്ടടുത്തായി തന്നെ, അല്ലെ അതുക്കും മേലെ ഒരു അടിയാണ് അടിച്ചിരിക്കുന്നതെന്ന് മാത്രം ഓർത്തുകൊള്ളുക.